ആ, ഇന്നലെ വൈകുന്നേരം ആ, ഒരു ഒമ്പതരയോട് കൂടിയാണ് ആന എത്തിയത്. ഫസ്റ്റ് ട്രിപ്പ് ആന എത്തി പട്ടി ബഹളം വെച്ച് ബഹളം വെച്ചതിന്റെ ഇതില് ആന ഓടിപ്പോവുകയും ഓ- നല്ല ഓട്ടമായിരുന്നു. ചിഹ്നം വിളിച്ച് ഒച്ച ഉണ്ടാക്കിയിട്ടാണ് ആന ഓടിപ്പോയത്. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞതും വീണ്ടും ആന നമ്മുടെ പരിസരത്ത് വന്നു. ആ, ന്ന് നമ്മുടെ കുതിരാൻ വനവിജ്ഞാനത്തിന്റെ ഉള്ളിക്കൂടെ വന്ന് നേരെ ചാക്കുളത്തിരിച്ച് വഴിയാണ്, ഞാൻ- എന്റെ വീടിന്റെ അതിലാണ് ചാക്കുളത്തിരിച്ചിന് പോകുന്നത്. ആ വഴിയിൽ കൂടെയാണ് ആന വന്നത്. നേരെ വന്ന് പട്ടിയുടെ കുര കേട്ട് പട്ടീനെ ഓടിച്ച് എന്റെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഇടിച്ച് കയറി വരികയും അവിടെ ഇരുന്ന ആ, ഒരു ആ, ഷീറ്റ് മേയാനായിട്ട് വെച്ച ഒരു ആ, കമ്പി ആ, തള്ളി മറിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ആന ഒരു പന്ത്രണ്ടരയോടുകൂടി വീണ്ടും വന്നു. ജനങ്ങൾ ആകെ ആകെ ഭീതിയിലാണ്. ഞങ്ങൾ അവിടെ ഫോറസ്റ്റുകാര് കുതിരാന്റെ അവിടേക്ക് ആൾക്കാരെ കടത്തിവിടാണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് പോയി ആ, സംസാരിച്ച് ബഹളം ഉണ്ടാക്കി ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരു പിരിഞ്ഞു പോരുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ, എല്ലാവരും എല്ലാ വീട്ടുകാരും ഉറക്കളച്ചാണ് ഇരുന്ന് നോക്കാൻ നേരത്ത് മു- വീണ്ടും നാലാമത്തെ ട്രിപ്പ് ആന ആ, മൂന്ന് മണിയോട് കൂടി വരികയും ചെയ്തു. ആ, ഞാൻ പിന്നെ പട്ടികളെയൊക്കെ ടെറസിന്റെ മേളിൽ കെട്ടിയിടുകയും ആ, പട്ടിയുടെ അടുത്ത് പോയി നിന്ന് ഒച്ചയുണ്ടാക്കാണ്ട് ആ, പട്ടീനെ നോക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആന പോവുകയും ചെയ്തു. ആ, ഞങ്ങളുടെ ആവശ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇപ്പൊ കുങ്കിയാനേനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ആനകളെ ആ, കൊണ്ട് ഈ ഈ ആന ശല്യമുള്ള ആനേനെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ആ, ഭാഗത്തു നിന്നും പരിസരത്തു നിന്നും ആ, ഓടിക്കാൻ കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ ആനനെ ഇപ്പോൾ ആ, നമ്മുടെ കുതിരാൻ അമ്പലത്തിന്റെ മകൾ മുകൾ ഭാഗത്തായിട്ട് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അത് അഴിച്ചിട്ട് കുങ്കിയാനനെ മുകളിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പൊ അത് ആ, അങ്ങനെയുള്ള പരിപാടി നടത്താതെ ആനനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഉം, കൊണ്ട് പിടിച്ചു കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നിലവിൽ ഇപ്പോൾ അവിടെ കുങ്കിയാനകളെയൊക്കെ എത്തിച്ചുള്ളൊരു ദൗത്യം തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇതിനു മുൻപും ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി തന്നെ ഈ കാട്ടാന ഈ ഭാഗത്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇതിനു മുൻപ് ഇങ്ങനെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണോ ഇത്? ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങി ഒരു ഭീതി പരത്താറുണ്ടോ?
ആ, ഇത് മാസങ്ങളായിട്ട് ആന ഇറങ്ങുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇപ്പൊ നമുക്കൊരു മൂന്നാലാഴ്ചയായിട്ട് വീ- ആ, ഈ ആന ഭയങ്കര ശല്യമാണ്. ആ, നേരെ വരിക, റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് രാത്രിയിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെയാണ് വരുന്നത്. ആ, അതുകൊണ്ട് ഞങ്ങൾ ആദ്യമൊക്കെ ഉം, പാട്ട കൊണ്ട് അടിക്കുകയും പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ആനനെ വിരട്ടി ഓടിച്ചാണ് വിടാറ്. പിന്നെ ആ, ഒരു ഫോറസ്റ്റിന്റെ വാച്ചറെ ആക്രമിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റിന് എല്ലാവരും വന്ന് ഞങ്ങളോട് സംസാരിച്ചു. ആനേനെ ലൈറ്റ് അടിക്കരുത്, ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് ഞങ്ങളാരും അനങ്ങ എല്ലാവരും വീട്ടിൽ കയറി ഇരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വീട്ടിൽ വീടിന്റെ ഉള്ളിൽ കയറിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ നമുക്ക് നമ്മുടെ കാവൽക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പട്ടികളാണ്. ആ പട്ടികളെ നമുക്കിപ്പോ അതിന്റെ വായൊന്നും അടച്ചു വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ പട്ടികള് കാട്ടുമൃഗങ്ങളെ കാണുമ്പോ കാട്ടുമൃഗങ്ങളെ കാണുമ്പോൾ പട്ടികൾ കുരയ്ക്കും, പട്ടികൾ കുരയ്ക്കും. അപ്പോൾ ആ പട്ടികൾ കുരയ്ക്കും. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആന കയറിയത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇവിടുന്ന്
ഉദ്യോഗസ്ഥർ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സാന്നിധ്യം എങ്ങനെയാണ്? ഈ ആദ്യ സമയം മുതൽ തന്നെ നിങ്ങൾ വനം വകുപ്പിനെ അറിയിച്ചതല്ലേ? അവരുടെ ഒരു നിരീക്ഷണമൊക്കെ അവിടെ കൃത്യമായി നടക്കുന്നുണ്ടോ?
ആ വനവകുപ്പിന്റെ ഇത് അവര് കൃത്യമായിട്ട് നടത്തുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിലേക്ക് കുറെ ആളുകൾ രാത്രികാലങ്ങളിൽ പോവാറുണ്ട്. അപ്പോൾ അതിനെ തടഞ്ഞു നിർത്തിയ ആളുകളെ അങ്ങോട്ട് കടത്തിവിടാതെയും പിന്നെ അതുപോലെ തന്നെ ജോലി കഴിഞ്ഞിട്ട് പോകുന്ന പോകുന്നവരെ അവർ ജീപ്പിൽ കൊണ്ടാക്കുകയും അവരുടെ വണ്ടിയിൽ കൊണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞങ്ങൾ അവരോട് കുറച്ച് ഒച്ചപ്പാടുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോ നമ്മുടെ റോഡിന്റെ ഒരു വശത്ത് വന്ന് ഇരുമ്പ് പാലത്ത് വന്ന് നിൽക്കുകയാണ്. കാരണം ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അവരും മനുഷ്യരാണ്. പക്ഷെ അവരെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. എന്നാലും അവർ വെറുതെ അവിടെ വന്ന് നിന്നുകൊണ്ട് കാര്യമില്ല. നമുക്കിതിനെന്തെങ്കിലും പ്രതിവിധി വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇന്നലെ അവരോട് ഒച്ചയിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.